ചേട്ടാ, നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ന്യൂഡിറ്റി എന്ന് പറയുന്നത്, നഗ്നത. അല്ലെങ്കിൽ നഗ്നതയെ പലരും ഒരു ആക്ടിവിസം ലെവലിലേക്ക് എടുക്കുമ്പോൾ ഒക്കെ പറയുന്നൊരു കാര്യമാണ്, ഇത് വെറും ഒരു ശരീരമാണ്, അല്ലെങ്കിൽ ഈ ശരീരത്തെ ഇത്രത്തോളം എന്താ ഇങ്ങനെ ഒരു മോശമായി, അല്ലെങ്കിൽ നഗ്നത എന്ന് പറയുന്നത് അത്രത്തോളം മോശമായിട്ടൊരു കാര്യമല്ല. അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ തുടങ്ങിയ ഒരു കാലത്താണ് കുറേ കൂടി ഇതിനൊരു ശക്തമായിട്ടുള്ള നിലപാടുകളും അല്ലെങ്കിൽ മുന്നോട്ട് വയ്പ്പുകളൊക്കെ നടത്തിയിട്ടുള്ളത്. അതിൽ തന്നെ ആദ്യമൊക്കെ ഈ നഗ്നതയെ പറ്റി സംസാരിക്കുമ്പോഴാണെങ്കിലും അതൊരു വൃത്തികേടാണ്, എന്തോ ഒരു മോശം കാര്യമാണ്, ഇത്തരത്തിൽ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ അസഭ്യമാണ് എന്ന രീതിയിലേക്ക് മുന്നോട്ട് വന്നിരുന്ന അല്ലെങ്കിൽ അങ്ങനെ കണ്ടിരുന്ന ഒരു സമൂഹത്തെ വല്ലാണ്ട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുതിയ പഠനം കൂടെ വന്നിട്ടുണ്ട്, ഈ നഗ്നമായി കിടന്നുറങ്ങുന്നത് നമ്മുടെ വളരെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്, അല്ലെങ്കിൽ കുടുംബം നമ്മളൊരു ഫാമിലിയാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് റിലേഷൻ ആണ്, ഒരു ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിൽ തന്നെ അതിൽ ഇന്റിമസി ഏറ്റവും കൂടുതൽ കൂട്ടാനും അല്ലെങ്കിൽ പരസ്പരമുള്ള ഒരു അടുപ്പത്തിനും അല്ലെങ്കിൽ അടുപ്പങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ടും ഏറ്റവും നല്ലതായിട്ടുള്ള നല്ലത് എന്ന് പറയുന്നത് നഗ്നമായി കിടന്നുറങ്ങുന്നതാണ് എന്നാണ്. അപ്പോ എന്താണ് നമ്മുടെ സമൂഹം മാ മാറിക്കൊണ്ടിരിക്കുകയാണ്?
തീർച്ചയായിട്ടും അങ്ങനെ പറയാം. കാരണം ഒന്ന്, നമ്മൾ ആത്മീയതയുടെ ഒരു നല്ല ലെവലെടുത്ത് പരിശോധിച്ചാൽ, അതായത് ആത്മീയപരമായുള്ള കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അതിൻ്റെ ഏറ്റവും അവസാനത്തിലേക്ക് എത്തുമ്പം ഇത് ഈ ശരീരം എന്ന് പറയുന്നത് വെറും ഒരു എന്താണ്, ഈ ശരീരം മണ്ണാവുന്നു, മണ്ണിലേക്ക് പോകേണ്ട കാര്യമാണ്, ഇതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് പഠിപ്പിക്കുന്നതാണ് ആത്മീയത. അതിൽ പല സന്യാസിമാരും നഗ്ന സമൂഹമായിട്ട് ഇപ്പോൾ ജൈന ജൈനരിലായാലും അതുപോലെ തന്നെ ഹിന്ദു വിഭാഗത്തിലായാലും ഒക്കെയുള്ള സന്യാസിമാർ എന്താണ് ഈ നഗ്നരായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്, നഗ്ന കമ്മ്യൂണുകളുണ്ട്. അതുപോലെ തന്നെ ഈ നഗ്ന കമ്മ്യൂണായിട്ട് ജീവിക്കുന്ന കേരളത്തിലെ തന്നെ പല സന്യാസി സമൂഹങ്ങളുമുണ്ട്. ഇതൊക്കെ ഒരു ഭാഗമാണ്. രണ്ട്, ഈ ഭൗതികതയുടെ പിന്നെ രീതി എടുത്ത് പരിശോധിച്ചാൽ അതിലിപ്പോൾ ആക്ടിവിസ്റ്റുകൾ, ഈ പറയുന്ന എന്താണ് ഫെമിനിസ്റ്റുകൾ, ഒപ്പം നമ്മൾ ഈ മനുഷ്യാവകാശ പ്രവർത്തകർ, ഇവരൊക്കെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഈ ലൈംഗികതയ്ക്ക് അപ്പുറത്തേക്കാണ് നഗ്നത എന്ന് പറയുന്നൊരു കാര്യം. നഗ്നതയും ലൈംഗികതയും നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. അവിടെ ഒരു മനുഷ്യന്റെ ശരീരം പുറത്ത് കാണുന്നു എന്നുള്ളത് കൊണ്ട് എന്തോ മോശമാണ് എന്നുള്ളൊരു ചിന്ത വരുത്തി വെച്ചതാരാണ്? മനുഷ്യർ തന്നെയാണ് അത്തരത്തിലൊരു ചിന്ത വരുത്തി വെച്ചത്. എൻ്റെ ശരീരം മറ്റൊരാൾ കണ്ടാൽ അത് മോശമാണ് എന്നുള്ള പൊതുബോധം നമ്മൾ കൊടുത്തതാണ്. ഇപ്പോൾ ഒരു കുട്ടി, ഒരു കുഞ്ഞു കുട്ടി ജനിച്ചു വീഴുന്നു. ആ കുട്ടിയെ നീ നീ ഡ്രസ്സ് ഇടണം, നീ പാൻറ് ഇടണം എന്നൊക്കെ പഠിപ്പിച്ചത് കൊണ്ടാണ് ആ കുഞ്ഞത് ഇടുന്നത്, അല്ലേ? അല്ലാത്തൊരു സമൂഹത്തിലാണ് അവൻ ജനിച്ചു വീഴുന്നതെങ്കിൽ അങ്ങനെ ഉണ്ടാകുമായിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ്. ഇപ്പം ആഫ്രിക്കയിലെ തന്നെ പല ഗോത്രവർഗ്ഗങ്ങളും ഗോത്ര വിഭാഗങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അവർ പലരും നഗ്നരാണ്, പൂർണ്ണ നഗ്നരോ അർദ്ധ നഗ്നരോ ആണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അവർ ഈ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ആൾക്കാരാണ്. അവരുടെ ശാരീരികമായിട്ടുള്ള പ്രത്യേകതകൾക്ക് അത്തരത്തിൽ വസ്ത്രം ധരിക്കുന്നത് യോജിപ്പില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അങ്ങനെ യാഥാർത്ഥ്യത്തോടൊപ്പം പോകുന്ന അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിക്കുന്നുണ്ടോ? അവർ ഈ ഈ നഗ്നരായ ആദിവാ പിന്നെ എന്താണ് ഗോത്ര സമൂഹത്തെ മൊത്തം ഗോത്ര വിഭാഗത്തിലെ പുരുഷന്മാർ കയറി റാപ്പ് ചെയ്യാണോ, ബലാത്സംഗം ചെയ്യാണോ? ഈ നഗ്നത ബലാത്സംഗത്തിനൊരു കാരണമാകുമെന്ന് പറയുന്നിടത്ത് തന്നെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ ഡ്രസ്സ് ഇട്ടിട്ട്, അതായത് ഈ പൂർണ്ണമായി ഡ്രസ്സ് ഇട്ടിട്ട് അവിടെയും ഇവിടെയും കീറിയ വസ്ത്രങ്ങൾ ഇടുന്ന സമയത്താണ് കൂടുതൽ ജിജ്ഞാസകൾ ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. അല്ലാതെ നഗ്നരായി ജീവിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നുമില്ല, അത് സ്വാഭാവികമായ ഒരു പ്രക്രിയ മാത്രമാണ് എന്നാണ് പല പഠനങ്ങളും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്ന പഠനം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് നോർമലായി ജീവിക്കുന്ന മനുഷ്യന്മാർ രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ അവർ ഉറങ്ങുന്ന സമയത്ത് നഗ്നരായിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അത് എന്താണ്, ഈ പ്രധാനമായിട്ട് നമ്മൾ ഈ വസ്ത്രം ഇടുന്ന സമയത്ത് ശരീരം വളരെ മുറുകിയിരിക്കും. അപ്പം മുറുകും. ഇപ്പം സ്ത്രീകളാണെങ്കിൽ ഈ അടിവസ്ത്രങ്ങൾ യൂസ് ചെയ്യും, ഈ ബ്രസ്റ്റിന് ഉള്ള ഇന്നവേഴ്സ് യൂസ് ചെയ്യും. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഈ ബ്രസ്റ്റിലേക്കൊക്കെയുള്ള രക്തോട്ടം വളരെയധികം ചുരുങ്ങുകയും അവിടേക്ക് എന്ത് സംഭവിക്കും, ഈ പറയുന്ന പോലെ രക്തോട്ടം കുറയുമ്പോൾ അവിടെ വേണ്ടത്ര പോഷകങ്ങളും ഓക്സിജനും എത്താതെ ഈ ബ്രസ്റ്റ് ക്യാൻസറിലേക്ക്, ബ്രസ്റ്റുമായി ബന്ധപ്പെട്ട മറ്റ് അസുഖങ്ങളിലേക്ക് ഇവരെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ഈ ടൈറ്റ് ചെയ്തിട്ടുള്ള ഇന്നവേഴ്സ് ഇടുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇന്നർവെയറുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ലൂസായിട്ടുള്ള ഒരു വസ്ത്രമിട്ട്, വളരെ ലൂസായിട്ടുള്ള ഒരു വസ്ത്രമിട്ട് കിടന്നുറങ്ങുന്നതും അതുപോലെ തന്നെ നഗ്നമായി കിടന്നുറങ്ങുമ്പോൾ കുറച്ചും കൂടി പ്രകൃതിയോട് ഈ ഓക്സിജനും.
ഈ ബ്ലഡ് സർക്കുലേഷനും അതേപോലെ സൗന്ദര്യ സംരക്ഷണത്തിനാണെങ്കിലും നല്ല ആരോഗ്യത്തിനാണെങ്കിലൊക്കെയാണ് ഈ ഒരു നഗ്നമായി കിടന്നുറങ്ങുന്നതിന്റെ ഗുണങ്ങളായിട്ടാണ് ഈ ഒരു പഠനത്തിലൂടെ പറയുന്നത്.
അതെ
അതോടൊപ്പം തന്നെ ഈ പങ്കാളികളുമൊത്ത് അത് അതും ആ പഠനത്തിൽ പറയുന്നുണ്ട്. പക്ഷെ ഇതൊരു രണ്ട് ഒരു പത്ത് അഞ്ച് വർഷം മുമ്പൊക്കെ പറയുകയാണ് എങ്കിൽ വളരെ മോശമായിട്ട് എടുക്കേണ്ട ഒരു സമൂഹം തന്നെയായിരുന്നു ഇത്. ഇനി ഈ ഒരു കാര്യം ഒരാൾക്ക് പബ്ലിക്കിൽ പറയാൻ പോലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ അവരെ കല്ലെറിയുന്നൊരു സ്വഭാവമായിരുന്നില്ലേ?
അല്ല, അത് സംഭവം എന്താന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തും ആളുകൾ പങ്കാളികളോടൊപ്പം നഗ്നരായിട്ട് കിടന്നുറങ്ങിയിട്ടൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നുമല്ല. പക്ഷെ അങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷെ അത് മനുഷ്യൻ പുറത്ത് പറഞ്ഞാൽ മനുഷ്യൻ എന്താണ് വലിയ എന്തോ പ്രശ്നമാണ് എന്നുള്ള രീതിയിലാണ് മനുഷ്യന്റെ മുന്നോട്ട് പോക്കുന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പം ഞാൻ പറയാം, പെൺകുട്ടികൾ പീരീഡ്സ് ആണ്, എനിക്ക് പീരീഡ്സ് ആണ്, അല്ലെങ്കിൽ പീരീഡ്സ് ആവാൻ പോകുന്നു എന്ന് പറയാൻ ഒരു കാലം വരെ പേടിച്ചിരുന്നില്ലേ? മറ്റൊരു അന്യപുരുഷനോട് പറയാൻ പാടില്ല, ഒരു സമൂഹത്തിൽ ഇത് പറയാൻ പാടില്ല, എനിക്ക് പീരീഡ്സ് ആണ് എന്ന് പുറത്തറിയാൻ പാടില്ല എന്നൊക്കെയുള്ളൊരു സ്ഥലത്ത് നിന്ന്, അകത്തളങ്ങളിൽ അടച്ചിട്ടപ്പെട്ട സ്ഥലത്ത് നിന്ന് ഇത് പീരീഡ്സ് എന്ന് പറയുന്നത് എന്തോ ഒരു ഭയങ്കരമായ സംഭവമൊന്നുമല്ലെന്നും അതൊരു ജൈവിക പ്രക്രിയ മാത്രമാണെന്നും ഇത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമല്ലെന്നും ഒരു പുരുഷനോട് തനിക്ക് അത്യാവശ്യം വന്നാൽ ഒരു പാഡ് വാങ്ങണമെന്നൊരു പുരുഷനോട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അന്യ പുരുഷനാണെങ്കിൽ അയ്യോ ഇതെന്താ സംഭവം എന്ന് പറയുന്നതിൽ അപ്പുറത്ത് സ്ത്രീകളെല്ലാം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എനിക്കൊരു പാഡിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചാൽ എനിക്കൊരു പാഡ് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ അത് വാങ്ങിക്കൊണ്ട് കൊടുക്കുന്ന അവളെ അവളെ ആ രീതിയിലേക്ക് കാണുന്ന രീതിയിലേക്ക് സമൂഹം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് വെക്കുമ്പോൾ ഒരു നമ്മുടെ സമൂഹത്തിന് ചില പ്രശ്നങ്ങളുണ്ട്. അതായത് ഇപ്പോഴും നഗ്നത എന്ന് പറയുന്ന സമയത്ത് എന്തോ മോശമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെ ഉള്ളത്. ഈ കാല് കണ്ടു, കാലിൻ്റെ തുട കണ്ടു, കൈ കണ്ടു എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കുകയും ഇപ്പം ഏതെങ്കിലും ഒരു സ്ത്രീയോ പുരുഷനോ നിക്കറിട്ട് നടന്നാൽ അത് എന്തോ വലിയ പ്രശ്നമാണ്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് ആളുകൾ മാറിയിട്ടുണ്ട് എന്നൊരു മാറിയിട്ടുണ്ട് എന്നല്ല, ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ നമ്മുടെ ഡീനിൽ അല്ല ഡി എൻ എയിൽ ജീനിലുള്ള ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം ഇപ്പോഴും മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് വലിയ മാറ്റമൊന്നും മലയാളികൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷേ കുറച്ചുകൂടെ നഗരങ്ങളിൽ താമസിക്കുന്ന, കുറച്ചുകൂടെ പുരോഗമനപരമായി ചിന്തിക്കുന്ന കുറേ അധികം ആളുകൾക്കെങ്കിലും ഇതിൻ്റെ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും നമ്മുടെ പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ അവർക്ക് കംഫർട്ടായ ഡ്രസ്സ് ഒരു പെൺകുട്ടിക്ക് ഇടാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ പ്രശ്നമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറി. ഇനിയൊരു പത്ത് വർഷം കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? പത്ത് വർഷം കഴിയുമ്പോൾ ഇതൊന്നും ആയിരിക്കില്ല. ഈ പറയുന്ന ന്യായം ഒന്നും എവിടെ ഉണ്ടാകത്തില്ല. ഈ പറയുന്നത് പോലെ അവർ കുറച്ചും കൂടെ ഹെൽത്ത് ബെനിഫിറ്റ് നോക്കും, ഇപ്പം ഡയറ്റ് നോക്കും, അതുപോലെ തന്നെ രാത്രിയിൽ എങ്ങനെയാണ് കിടന്നുറങ്ങേണ്ടത്, അതിപ്പോൾ നഗ്നരായിട്ടാണ് കിടന്നുറങ്ങേണ്ടതെങ്കിൽ ആ നഗ്നരായിട്ട് തന്നെ അവർ കിടന്നുറങ്ങും. അതിപ്പം ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പം പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നഗ്ന ദ്വീപുകളുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. അവിടെ നമുക്ക് പോകണമെങ്കിൽ നഗ്നരായിരിക്കണം. അവിടെ നഗ്നമായിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മൾ പോകുന്ന സമയത്ത് പലരെയും നമുക്ക് നഗ്നരായിട്ട് കാണാൻ പറ്റും കഴിയും. അപ്പം അത് ആ ഒരു ലൈഫിനോട് നമ്മൾ ചേർന്ന് ആ ഒരു ആ ഒരു സംഗതി ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള വലിയ പാഠമാണത്. ബേസിക്കലി നമ്മൾ ഒരു മനുഷ്യനെ കാണുമ്പോൾ എനിക്കുള്ളത് തന്നെയാണ് മറ്റൊരാൾക്കുള്ളത് എന്ന വലിയ പാഠം കൂടി ഇതിൽ നമ്മൾ പകർന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ദിവസം പൂർണ്ണമായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലിയൊക്കെ ചെയ്ത് വസ്ത്രം ഇറുകി മുറുകി നിൽക്കുന്ന സമയത്ത് നമ്മൾ കുളിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ സ്വകാര്യമായ റൂമിൽ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ നഗ്നനായിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഹെൽത്ത് ബെനിഫിറ്റ്, അത് ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനായാലും ബ്രെയിനിൻ്റെ ആരോഗ്യത്തിനായാലും നമ്മുടെ ഓക്സിജൻ സപ്ലൈ കൂട്ടാൻ വേണ്ടിയിട്ടായാലും സ്കിന്നിൻ്റെ ആരോഗ്യത്തിനായാലും ഒപ്പം നമ്മുടെ ഈ സ്വകാര്യ ഭാഗങ്ങളിലുണ്ടാകുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, ഈ ഇൻഫെക്ഷൻ കുറയ്ക്കുന്ന കാര്യത്തിലായാലും ഒക്കെ നമ്മളെ സഹായിക്കും. ഈ ക്യാൻസറുകൾ തടയും, അപ്പം അപ്പോൾ അരക്കെട്ടിനും നട്ടെല്ലിനും ഉണ്ടാകുന്ന നീർക്കെട്ടുകൾ തടയും. ഇതൊക്കെയാണ് പഠനത്തിലൂടെ പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാൻ ഇനിയും ഒരു അഞ്ച് വർഷമോ പത്ത് വർഷമോ എടുക്കും മലയാളി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെങ്കിലും കുറേ അധികം ആളുകളെങ്കിലും അതൊക്കെ മനസ്സിലാക്കി ഇതൊക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ ഇത് കേൾക്കുന്ന സമയത്തിന്റെ താഴെ അടിയിൽ വരും, എന്നാൽ പിന്നെ നീ എല്ലാ നീ എവിടെയെങ്കിലും നഗ്നനായിട്ട് കിടന്ന് ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റുകൾ വരും.
അതെ,
പക്ഷേ ഇതല്ല, ഒരു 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 പത്ത് വർഷം മുമ്പ് നമ്മൾ ഏതെങ്കിലും തരത്തിൽ പീരിയഡ്സിനെ പറ്റി സംസാരിച്ചാലോ കോണ്ടത്തിനെ പറ്റി സംസാരിച്ചാലോ സെക്സിനെ പറ്റി സംസാരിച്ചാലോ ഒക്കെ വലിയ എന്തോ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഇന്ന് സുരക്ഷിതമായ ലൈംഗിക ബന്ധത്തിന് കോണ്ടം ആവശ്യമാണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്, കുഞ്ഞുമക്കളെ പോലും പഠിപ്പിക്കുന്ന അവസ്ഥയിലേക്ക്, ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം. എന്തായാലും ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ് വളരെ കൂടുതലാണ്. താല്പര്യമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് ചെയ്യണ്ട എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആരെയും നമ്മൾ നിർബന്ധിക്കുന്നില്ല.
യെസ്,
ഒരു പഠനം നമ്മൾ മുന്നോട്ട് വെക്കുന്നു, അതേപ്പറ്റി സംസാരിക്കുന്നു എന്ന് മാത്രം.
തീർച്ചയായിട്ടും.